ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. 9-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. അപ്പോൾ അതിന് ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയത് കേട്ടോ. അവിടെ കണ്ട ഡ്രസ്സ് അവൾക്ക് നന്നായിട്ട് ഇഷ്ടമായി. അതെടുത്ത് ഞങ്ങൾ പോരുകയും ചെയ്തു. ഞങ്ങൾ അങ്ങോട്ട് പോയ ബസ് തന്നെയായിരുന്നു ഇങ്ങോട്ട് വന്നിരുന്നത് കേട്ടോ. കാരണം ഒരു ബസ് മാത്രമേ പെരുന്നാളായി ഞങ്ങളുടെ ഭാഗത്തേക്ക് ബസ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഡ്രസ്സൊന്നും ഇട്ട് നോക്കാതെ കേട്ടോ പോകുന്നത്. അമ്പലത്തേക്ക് പോയി ഞാനന്ന് വൈകുന്നേരത്താണ് അവളോട് ഇട്ട് നോക്കാൻ പറഞ്ഞത്. ഇട്ട് നോക്കിയപ്പോഴോ പിന്നെ ഡ്രസ്സ് കുപ്പായം പാകമില്ലായിരുന്നു കേട്ടോ. ടോപ്പ് പാകമില്ലായിരുന്നു, ഫ്രോക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ തയ്ച്ചൊരു ഫ്രോക്ക് ഇട്ടിട്ടാണ് ഞങ്ങളന്ന് അമ്പലത്തിൽ പോയത് കേട്ടോ. അങ്ങനെ തൊഴുത് പോന്ന് വീട്ടിലെത്തിയപ്പോഴായിരുന്നു പിന്നെ ആങ്ങളെയും മക്കളും എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചു. പിന്നെ ഇപ്പോൾ കേക്ക് മുറിക്കുമ്പോൾ ഇട്ട ഡ്രസ്സാണെങ്കിൽ അവളുടെ വലിയ മാമ കൊണ്ടുവന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കും ഡ്രസ്സും ഒരുപോലത്തെ കളറായിപ്പോയി. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു അവളുടെ എൻ്റെ വലിയ വലിയ ആങ്ങള അതുപോലെ അവളുടെ വലിയ മാമ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിളിക്കുന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ വേഗം വേഗം എല്ലാം ഉണ്ടാക്കി തയ്യാറാക്കി കേട്ടോ. അങ്ങനെ പിന്നെ ആങ്ങളുടെ കുട്ടിക്കാണെങ്കിൽ ചെറിയ തോട് കാണണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തോട്ടിലേക്ക് പോയിട്ടോ. ബാക്കിയുള്ളവരവിടെ ഫോണിലും അതുപോലെ പായസം കുടിച്ച് അവരവിടെ രസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവന് ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വാശിക്ക് വേണ്ടി നിന്ന് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവർ ചെറുതോണിയൊക്കെ അമ്മായി ചെറുതോണിയൊക്കെ ഉണ്ടാക്കി തരും, തോണി ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ തോണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളങ്ങനെ അങ്ങോട്ട് തോട് കാണാൻ പോകും. അവനാണ് ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ വലിയ വലിയ തോടുകളാണ്. അവ അവിടെ കളിക്കുന്ന ആൾക്ക് ഈ ചെറിയ തോട് എന്തിനാടാ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവനത് കാണുന്നെ വേണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്തായിട്ട് പിന്നെ കുളത്തിലേക്ക് പോയിട്ടോ. അപ്പോൾ ദാ അവരെ എല്ലാവരും കൂടി ഉണ്ട് കുളത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് ദിവസമായി കുളത്തിലേക്ക് വരണം വരണമെന്ന് പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു പിറന്നാളിന് വരുന്നുണ്ട് പറഞ്ഞു. ഓർക്കാപ്പുറത്താണ് അവരെല്ലാവരും കൂടി വന്നത്. അങ്ങനെ ദാ ചെറിയ ആളിവിടെ ഭയങ്കര എക്സസൈസാട്ടോ. അങ്ങനെ എല്ലാവരും കുളത്തിലേക്ക് ചാടാൻ തുടങ്ങി കേട്ടോ. ഇവിടെയാണെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇവിടെ ആളുകൾ വരവ് കേട്ടോ. എന്താ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഒരു പ്രതിനിധിയാട്ടോ ഞങ്ങളുടെ ഈ കുളം എന്ന് പറയുന്നത്. ആദ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ ഭയങ്കര ചണ്ടിയൊക്കെ ഇട്ട് ആളുകൾ വരാതൊക്കെ ആയി. അങ്ങനെ ഒരു ചണ്ടി കഴിക്കുന്ന എന്താ മീനിൻ്റെ പേര് എനിക്കറിയില്ല, അതൊക്കെ ഇട്ട് അങ്ങനെ ചണ്ടിയൊക്കെ പോയി അത് ആ മീനുകളത് ഭക്ഷിച്ച് അങ്ങനെ ഇവർ പിന്നെന്താ ആത്ത് തിമിർത്ത് എന്താ കുളത്തിൽ ചാടി കളിക്കുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ആങ്ങളെയും വൈഫും വേഗം പോയിട്ടോ. അവർ വീട്ടിലേക്ക് പോകണം, അവർക്ക് എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഞങ്ങൾ പിന്നെ കുറേ നേരം അത് അവരൊക്കെ നീന്തി തൊടുത്ത് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ.
മത്സരമായിരുന്നു അവർ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിയിട്ട്. അപ്പോൾ അവിടെ എത്തി, ഇവിടുന്ന് ആ അക്കരെ എത്തിയപ്പോഴേക്കും തന്നെ ആളുകൾ, പിന്നെ ചേച്ചിയുടെ മോനുണ്ടായിരുന്നു, അവനാണ് എന്നോട് മത്സരിച്ചത്. അവൻ അതേ ചാടി അതുവരെ പോയപ്പോഴേക്കും ആകെ കുഴഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ആർക്കും ഷവർമ്മ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ ഷവർമ്മ വേണ്ട, എന്നാൽ ഇനി നമുക്ക് ചായക്കടയിൽ പോയിട്ട് ചായ കുടിച്ചാലോ. നല്ല വൈബാണ് കേട്ടോ ഇവിടെ. എന്താണ് ഇവിടെ നിന്നൊക്കെ എന്താണ് കുളി കഴിഞ്ഞ് വന്നാൽ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം കേട്ടോ. പക്ഷേ കാശ് വേണം കേട്ടോ കയ്യിൽ. ഇവിടെ എന്താണെന്നറിയോ, രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യായാമം പോലെ പിന്നെ ഓരോ മെഷീൻസ് ഉണ്ട്, എന്താ ഏതാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ പിന്നെ ആരോ നമ്മുടെ എക്സസൈസിന് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. കുറേയൊക്കെ കേടന്ന് പോയിട്ടുണ്ട് കേട്ടോ. 2-3 ഐറ്റം മെഷീനൊക്കെ കേട് വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ കുളത്തിലെ എല്ലാവരും കയറി ഇതാ ഞങ്ങളിനി ചായപ്പീടികയിൽ പോയി ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അവർ ഓർഡർ ആദ്യം ചെയ്തത് പിന്നെ പൊക്കവടയായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോന്ന് തകരപ്പെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ കേട്ടോ. ബ്രെഡ്, 2 ബ്രെഡ് മാവിൽ മുക്കി നടുവിൽ എന്താ പപ്സ് പോലെ എഗ്ഗൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ
ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമില്ലാണ്ടാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ.